യേശുവിന്റെ നാമത്തിൽ എന്ന കുഞ്ഞ് യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പ. പരിശുദ്ധാത്മാവ്, ഇന്ന് മകന്റെ ബർത്ത്ഡേയാണല്ലോ കർത്താവെ. കഴിഞ്ഞ വർഷം മകനെ കർത്താവെ നടത്തിയല്ലോ. ആ നടത്തിയ വിധങ്ങൾക്കായി നന്ദി പറയുന്നു അപ്പ. യേശു നാമത്തിൽ കുഞ്ഞിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അപ്പ. ഈ ഒരു വർഷം കർത്താവെ തുടക്കം തന്നെ കർത്താവെ മകന്റെ ജീവിതത്തിലും കർത്താവെ പഠനത്തിലും കർത്താവെ അങ്ങ് അനുഗ്രഹിച്ചതായിക്കായി സ്തോത്രത്തോടെ നന്ദി പറയുന്നു അപ്പ. പരിശുദ്ധാത്മാവ്, ഈ ഒരു വർഷം അത്ഭുതകരമായ കർത്താവെ കുഞ്ഞിനെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുഞ്ഞിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീരപ്രവർത്തികൾ നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒപ്പം കർത്താവെ, കുഞ്ഞായിരിക്കുന്ന സ്കൂളിനെ, ദേശത്തെ, കുടുംബത്തെ, മാതാപിതാക്കളെ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒറ്റ മനസ്സോടെ പ്രാർത്ഥിക്കുന്നപ്പ. സഭയായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞിനെല്ലാം നന്മകൾ നേരുന്നപ്പ യേശുവിന്റെ നാമത്തിൽ തന്നെ. കർത്താവെ, ഇന്നീ മക്കൾ, ആ കുടുംബം ഇന്ന് ഈ അമ്മമാർക്ക് വേണ്ടി ആ വിരുന്ന് സൽക്കാരത്തിൽ കർത്താവെ അങ്ങ് ഒരു വലിയൊരു നന്മയാണ് ചെയ്തിരിക്കുന്നപ്പ. യേശുവെ, ഇത് കൊണ്ട് ഓടി വന്ന കർത്താവെ യേശുവിന്റെ നാമത്തിൽ കർത്താവെ അമ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. അമ്മ അതിൽ വേറെ പേര് പറയാം. ആ അമ്മ എന്താ ആൾട്ടെൻഹൈമിന് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ. യേശുനാമത്തിൽ അതിലെ കുടുംബാംഗങ്ങളെ യേശുനാമത്തിൽ അനുഗ്രഹിക്കുമ്പോൾ കർത്താവ് ഇത് ഓടിക്കൊണ്ടുവന്ന അമ്മിയമ്മ യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, സകലത്തിൽ മതിയായവനാണല്ലോ പങ്ക്. കർത്താവ്, ഈ മകളെ ആരോഗ്യത്തിലും കർത്താവ് ഈ മകൾ ചെയ്യുന്ന പ്രവൃത്തിയിലുമെല്ലാം കർത്താവ് കണ്ടു കാണല്ലോ. യേശുനാമത്തിൽ മകളെ കുടുംബമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യം കൊടുത്തതിന് നന്ദി പറയുന്നപ്പ. ഇനിയും ഒരുപാട് മക്കൾക്ക് വേണ്ടി ഈ സേവനം ചെയ്യുവാൻ കർത്താവെ അങ്ങനെ കരം ഈ മകളോട് കൂടെ ഇരിക്കണപ്പ. യേശുനാമത്തിൽ അത്ഭുതം ചെയ്യണപ്പ. പോകുന്ന വഴിയിലെല്ലാം കർത്താവിനെ കരം മകളോട് ചേർന്നിരിക്കണപ്പ. യാത്രയിലൊക്കെ സുരക്ഷിതമായി കർത്താവെ സ്വന്തം ഭവനത്തിൽ എത്തുന്നവരെ അങ്ങയുടെ കരം കൂടെ ഉണ്ടായിരിക്കണപ്പ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതൊക്കെ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ.